പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെടി അപ്പുറത്തുണ്ടായിരുന്നതാണ്. ഇത് നമ്മൾ കുറേയൊക്കെ മണ്ണ് നിറച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈന് നമ്മളിങ്ങനെ ആ തല വരെ ഇങ്ങനെ ഒരു ഫുള്ള് ഒരു ലൈനാണ് കൊടുത്തിട്ടുണ്ട്. നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഈ ജർബറ വെയിലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. വെയിലത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് ഇങ്ങനെ കരുതിയിട്ടാണ് നമ്മളിങ്ങോട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളിവിടെ ഈ ചീരൊക്കെ എല്ലാം ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ചീര പറിക്കലും തുടങ്ങി. ചീര ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ പറിക്കണില്ല, നമ്മൾ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്താൽ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എന്താണെന്നോ, ഇപ്പോൾ നമ്മൾ ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്ത് കണ്ടില്ലേ, ഇതിന്മേന്ന് പിന്നെ ഉണ്ടാവും ഇവിടെ. ഇതാ ഇത് പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരൊറ്റ ഒരു ഇതേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിന്മേ ഇവിടെയൊക്കെ ഇടയിലൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് പറിച്ചിട്ട് പിന്നെ ഉണ്ടായതാണിത്. ഇവിടെയൊക്കെ നമ്മളിങ്ങനെ പറിച്ച് ഒരു തലക്കുന്ന് ഇങ്ങനെ പറിച്ച് വരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ പിന്നെ ചീര കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ അതേമാതിരി ഈ പച്ചച്ചീര ഇതൊക്കെ വലിയ ചീരയാണ് കേട്ടോ. വലിയ ചീര പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, ഈ ഒരു കൈ വെച്ചിട്ട് ഇത് അത്രക്കും വലിയ ചീരയാണിത്. കണ്ടില്ലേ, ഇല നല്ല ഇലയാണ്. പിന്നെ ഇവിടെ നമ്മൾ ഈ ഇത് ഇവിടെ ഇത് മുറിച്ചെടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മളിങ്ങനെ മുറിച്ചിട്ട് പിന്നെ അപ്പം അതിന്മേൽ നമുക്ക് വീണ്ടും നമുക്ക് അതിന്മേന്ന് ഈ ചെറിയ കമ്പുകൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ അത് നമ്മൾ ഒരു ഒന്ന് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇല ഇതിന്മേന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ചീര പാകിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ പാകി മുളച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഇവിടെ ഇങ്ങനെ നിലത്തുനിന്ന് മുളച്ചുണ്ടായതുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ചീര ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയ സ്ഥലത്ത് തന്നെ പിന്നെയും അതിൻ്റെ വിത്തുകൾ ഇങ്ങനെ ചാടിയിട്ട് വീണ്ടും ഇങ്ങനെ ഇതൊക്കെ വെറുതെ മുളച്ചുണ്ടായതാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗത്ത് പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ വെറുതെ മുളച്ചുണ്ടായതാണ് ഈ ചീരകളൊക്കെ. ഇത് നമുക്ക് ഇവിടുന്ന് ഫുള്ള് പറിക്കണം. എന്നാൽ നമുക്ക് പിന്നെ പുതിയ പിന്നെ ഈ ഇതിന് മണ്ണിട്ട് കൊടുക്കും വേണം ഈ കുക്കുംബറിന്, എന്നാലേ അത് പിന്നെ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ കുക്കുംബറിൻ്റെ വളർച്ച നിൽക്കും. അപ്പോൾ ഇന്നിപ്പോൾ അത് ഒന്ന് നനച്ചിട്ട് നമ്മൾ പറിക്കും കേട്ടോ.
അത് കണ്ടില്ല ആമ്പൽ, പിന്നെ അതിൻ്റെ മൊട്ട് ആമ്പലും ഒരു ചെറിയൊരു തുമ്പി ഇരിക്കുന്നുണ്ട് കേട്ടോ. തുമ്പി നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരു തുമ്പി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ചെറിയൊരു നൂലിൻ്റെ മാതിരിയുള്ള ഒരു തുമ്പിയാണ്. പിന്നെ നല്ല മൊട്ടുകളും ഉണ്ടാകുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ ഇനി ഇവിടുന്ന് ഒന്ന് പറിച്ചിട്ട് നമ്മളാ വലിയ കുളത്തേക്ക് ഒന്ന് മാറ്റും കേട്ടോ. പിന്നെ അപ്പോൾ അതിലും ഇങ്ങനെ നല്ല ഉണ്ടാവും. ഇത് പെട്ടെന്ന് വലുതാവണം, പൂവിടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ നമ്മൾ കൊടുന്നിട്ട്. കൊടുന്നപ്പോൾ അത് ഉണ്ടാവുമെന്ന് കരുതിയിട്ടില്ല. ചെറിയ ഇതുപോലുള്ള ഓരോ പിന്നെ ഒരു അഞ്ച് രൂപ പൈസ പിന്നെ കൊട്ടന് രൂപ ഉണ്ടല്ലോ, അതിൻ്റെ അത്ര വലിപ്പമുള്ള ഇലകളായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാവില്ല എന്നിട്ട് വെറുതെ വെച്ചതാണ്. പക്ഷെ അത് പെട്ടെന്ന് പിന്നെ ഒരു മാസം കൊണ്ട് ഇത് പൂവിട്ടും ചെയ്തിട്ടോ. പെട്ടെന്ന് പൂവിടുന്നൊരു ഇതാണിത്. പിന്നെ താമരനെക്കാട്ടിലൊക്കെ പെട്ടെന്ന് പൂവിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ കുറച്ച് വളമൊക്കെ ഇട്ടിട്ടോ, വളമിട്ട് പിന്നെ നല്ല മൊട്ടുകൾ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഒരു പൂവേ ഇതിലുണ്ടായിട്ടുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ഇടയിലൊക്കെ മൊട്ടുകളുണ്ട്. നമ്മളൊന്ന് വളമിട്ടപ്പോൾ ഇതിൻ്റെ പിന്നെ ഇലയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ പൊന്തിയിട്ട് നിൽക്കണ. ആദ്യം ഇതുപോലെ നിന്നിരുന്നത്, ഇപ്പോൾ ആ ഇല പുതിയ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടാവുകയാണിത്. പിന്നെ ഇവിടെ ഈ മഞ്ഞ ഇത് കണ്ടില്ലേ, ഇതൊരു മഞ്ഞ പിന്നെ ഇലച്ചെടിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നമുക്ക് പിന്നെ ഈ എന്താ പറയുക, കുപ്പിയിലൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നെ ഇത് നല്ല ഭംഗിയുണ്ടാവും. ഇത് വേരിങ്ങനെ ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഉണ്ടാവാൻ കേട്ടോ. അപ്പോൾ നമുക്കിത് വെറും ഒരു നല്ലൊരു വെള്ളത്തിൽ, ഒരു കുപ്പിയിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ പിന്നെ ഈ അക്വേറിയം ചെറിയ ഗ്ലാസിൻ്റെ ഉണ്ടല്ലോ അതിലൊക്കെ നമുക്ക് ഇതിൻ്റെ കമ്പ് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒന്ന് മുറിച്ചിട്ട് നമുക്കതിൽ മുക്കി വെച്ചാൽ മതി. നല്ല പിന്നെ ഇത് തണ്ടുകളുണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇട തൂർന്നുണ്ടാവണുണ്ട് ഇതിങ്ങനെ. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് പെട്ടെന്ന് പിന്നെ വേരുപിടിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പിന്നെ ഇലച്ചെടിയാണിത്. ഇത് കണ്ടില്ലേ, നല്ല നമുക്ക് ദൂരത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ. പിന്നെ പച്ചമുളക് ഉണ്ട് കേട്ടോ. പച്ചമുളക് ഇത് കണ്ടില്ലേ, പച്ചമുളക് നല്ല പിന്നെ കായ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇത് ഒരു ട്രിപ്പ് നമ്മൾ അറുത്ത് കഴിഞ്ഞതാണ് കേട്ടോ, ഇത് പറിച്ച് കഴിഞ്ഞതാണിത്. പിന്നെ ഇതിന്മേൽ ഇങ്ങനെ മുളകുകൾ ഉണ്ടാവുന്നുണ്ട്, ചെറിയ ചെറിയ മുളകുകളാണ് കേട്ടോ അത്. പിന്നെ ഇത് കണ്ടില്ലേ അടീനിയത്തിൻ്റെ പിന്നെ പൂ നല്ലൊരു കോമ്പലായിട്ടൊരു ഒരൊറ്റ തണ്ടുമ്മലാണ് ഈ പൂവ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെയാണ് ഈ ഒരു കമ്പുമെന്നാണ് ഈ ഒരു പൂ ഫുള്ളുണ്ടായിട്ടുള്ളത്. നല്ല കാണാൻ നല്ല ഭംഗി. ഇത് നല്ല കോമ്പലായിട്ട് പിന്നെ കൊല കൊലായിട്ടുണ്ടാവും കേട്ടോ. ഈ പിന്നെ ഇത് പൂവ് അത്ര പെട്ടെന്നാണ്ട് ചാടൊന്നുമില്ല, കുറച്ച് ദിവസമൊക്കെ നിന്നിട്ട് ഇത് ഉള്ളത്. മുളക് ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തി ഇതിങ്ങനെ വിരിയില്ല, ഇതിങ്ങനെ തൂങ്ങി ഇങ്ങനെ നിൽക്കും. ഇത് ഒന്നുണ്ടായാൽ പിന്നെ അങ്ങനെ തൂങ്ങി നിൽക്കും. ഇത് നിറയെ ഉണ്ടാകുമ്പോൾ കാണാനൊരു ഭംഗിയാണിത്.
ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. വെയിൽ ഇപ്പം ഇങ്ങനെ വെയിലിങ്ങനെ ആറി ഇങ്ങനെ വരണുള്ളൂ. പിന്നെ ആ ഭാഗത്തൊക്കെ നമ്മൾ ചീര ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ആ ഭാഗം ഇങ്ങനെ അവിടെ കുളത്തിൻ്റെ നമുക്ക് ദൂരത്ത് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ അത്. ഇതിങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും പിന്നെ ഈ ഇപ്പോൾ വലിയൊരു പിന്നെ ചൂടില്ലാത്തതുകൊണ്ട് ഒരു പ്രാവശ്യം നനക്കണം. നല്ല വേനൽ കടുത്താൽ നമുക്കിത് പിന്നെ ശരിക്കും നമുക്ക് പിന്നെ രണ്ട് പ്രാവശ്യം നനക്കേണ്ടി വരും. ഇത് ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഗാർഡൻ്റെ ഒരു ഫീലിങ്ങനെ തരുന്നുണ്ട്. ഇന്ന് വെച്ചതാണ് കേട്ടോ ആ ചുവപ്പ് ചട്ടികളുള്ള ചെടിയൊക്കെ ഒന്ന് ഈ പിന്നെ ഇവിടെ എത്ര എണ്ണം വെച്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് നാല് പതിനഞ്ച് പതിനാറ് പതിനെട്ട് ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പതിനെട്ട് ചട്ടിയിൽ ആ ഒരു ലെവലിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ തൂണ് വരെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഇവിടെ ഈ ഭാഗത്ത് പിന്നെ നമ്മൾ ഇവിടുന്ന് കുറച്ച് ചെടി എടുത്തിട്ട് അങ്ങോട്ട് മുന്നേക്ക് വെക്കുക ചെയ്ത് കേട്ടോ. ഈ അടീനിയത്തിൻ്റെ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്ന ചെടികൾ കുറച്ച് നമ്മൾ കുറച്ച് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ മാറ്റുമ്പോൾ നമ്മൾക്ക് ചില ഭാഗത്ത് കുറച്ച് ഒഴിവൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇനി വേറെ ചട്ടിയിലാക്കിയിട്ട് നമ്മൾ പിന്നെ നിറക്കുക ചെയ്യണം കേട്ടോ. ചട്ടിയിലവിടെ മണ്ണ് ഒക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരുപാട് ചട്ടി നിറച്ച് പോയി ക്ഷീണിച്ച പിന്നെ ഇനി നാളെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നാളെ ബാക്കിയുള്ള ചട്ടികളും പിന്നെ അവിടെ ഒരു രണ്ട് ലൈനാക്കി കൊടുക്കാനാണ് കരുതിയിട്ടുള്ളത്. പിന്നെ ഇവിടെ റോസ് നമ്മളിത് കട്ട് ചെയ്തിരുന്നു. റോസ് ഉണ്ടാവണൊക്കെ ഉണ്ട്. റോസിനൊക്കെ ഒന്ന് വളം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കോളാമ്പിയാണ് കേട്ടോ. ഇത് കോളാമ്പി ഇതൊരു ഇങ്ങനെ ഒരു ഇലച്ചെടിയാണിത്. പിന്നെ നമ്മൾ പെട്ടെന്ന് വളരുന്നില്ല, എന്താണ് ഇതിൻ്റെ ഒരു